നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. തൊഴിലില്ലായ്മ ഇന്ത്യയിൽ രൂക്ഷമാവുന്ന ഘട്ടത്തിൽ ഉണ്ടായിരുന്ന ജോലി കൂടെ നഷ്ടപ്പെട്ടത് ദശലക്ഷക്കണക്കിന് ഇന്ത്യക്കാർക്കാണ്. ഏഴു വർഷത്തിനിടെ അസംഘടിത മേഖലയിൽ മാത്രം പതിനാറ് ദശാംശം നാല് അഞ്ച് ലക്ഷം പേർക്ക് തൊഴിൽ നഷ്ടമായതായാണ് കേന്ദ്ര സർക്കാർ കണക്ക് പുറത്തുവിടുന്നത്. കേന്ദ്ര സ്ഥിതിവിവര കണക്ക് മന്ത്രാലയം പുറത്തിറക്കിയ വാർഷിക സർവേയിലാണ് ഇക്കാര്യം വ്യക്തമാകുന്നത്. ചെറുകിട ബിസിനസ്സുകൾ, കച്ചവടങ്ങൾ, തെരുവോര കച്ചവടം തുടങ്ങിയ മേഖലയിലാണ് കൂടുതൽ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ അസംഘടിത മേഖലയിൽ തൊഴിലെടുത്തവരുടെ എണ്ണം പതിനൊന്ന് ദശാംശം ഒന്ന് മൂന്ന് കോടിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ ഇത് പത്ത് ദശാംശം ഒൻപത് ആറ് കോടിയായി. തൊഴിലാളികളുടെ എണ്ണത്തിൽ ഏഴു വർഷത്തിനിടെ ഒന്നര ശതമാനത്തിന്റെ ഇടിവുണ്ടായി. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിന് ശേഷം ആദ്യമായാണ് സ്ഥിതിവിവര മന്ത്രാലയം അസംഘടിത മേഖലയിലെ തൊഴിൽ കണക്ക് പുറത്തുവിടുന്നത്. രണ്ടായിരത്തി പതിനാറ് നവംബറിൽ നോട്ട് നിരോധനവും രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിൽ അടിച്ചേൽപ്പിച്ച ജി എസ് ടിയും രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് കാലയളവിലെ കോവിഡ് അടച്ചുപൂട്ടലും അസംഘടിത മേഖലയെ ഗുരുതരമായി ബാധിച്ചെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. നോട്ട് നിരോധനം, കോവിഡ് പ്രതിസന്ധി, ചരക്കു സേവന നികുതി പരിഷ്കരണം എന്നിവയാണ് ഇത്രയധികം പേർക്ക് തൊഴിൽ നഷ്ടമാകാനുള്ള കാരണമായി പ്രധാനമായും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്. തൊഴിൽ നഷ്ടത്തിൽ പശ്ചിമ ബംഗാളാണ് മുന്നിലുള്ളത്. മുപ്പത് ലക്ഷം പേർക്ക് അവിടെ ജോലി നഷ്ടമായി. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ ഒന്നേ ദശാംശം മൂന്ന് ആറ് കോടിയായിരുന്നു തൊഴിലാളികൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ ഒന്നേ ദശാംശം പൂജ്യം അഞ്ച് കോടിയായി കുറഞ്ഞു. മുപ്പത്തി ഒന്ന് ലക്ഷം തൊഴിലാളികളുടെ എണ്ണത്തിലാണ് കുറവ് വന്നത്. കർണാടകയിൽ പതിമൂന്ന് ലക്ഷം പേർക്കും തമിഴ്നാട്ടിൽ പന്ത്രണ്ട് ലക്ഷം പേർക്കും ഉത്തർപ്രദേശിൽ ഏഴ് ദശാംശം ഒൻപത് ഒന്ന് ലക്ഷം പേർക്കും ജോലി നഷ്ടമുണ്ടായെന്നാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. കേരളത്തിൽ ആറ് ദശാംശം നാല് പൂജ്യം ലക്ഷം പേർക്ക് കഴിഞ്ഞ ഏഴു വർഷത്തിനിടെ തൊഴിൽ നഷ്ടമായെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കേന്ദ്ര ഭരണ പ്രദേശങ്ങളിൽ ഡൽഹിയിലാണ് ഏറ്റവും അധികം പേർക്ക് തൊഴിൽ നഷ്ടമായത്. മൂന്ന് ലക്ഷം പേർക്ക് ഡൽഹിയിൽ തൊഴിൽ നഷ്ടമുണ്ടായെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് വർഷത്തിൽ ഒന്നേ ദശാംശം ആറ് ശതമാനമായിരുന്നു തൊഴിൽ രഹിതരുടെ കണക്കെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് എത്തിയപ്പോഴേക്കും തൊഴിൽ രഹിതരുടെ എണ്ണം പത്ത് ദശാംശം ഒൻപത് ആറ് ശതമാനത്തിലേക്ക് എത്തിയെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. അതേസമയം മഹാരാഷ്ട്ര, ഗുജറാത്ത്, ഒഡീഷ, രാജസ്ഥാൻ എന്നിവിടങ്ങളിൽ ജോലി വർധനവുണ്ടായെന്നും റിപ്പോർട്ടിൽ പറയപ്പെടുന്നുണ്ട്. മഹാരാഷ്ട്രയിൽ ഇരുപത്തിനാല് ലക്ഷം, ഗുജറാത്തിൽ ഏഴ് ദശാംശം ആറ് രണ്ട് ലക്ഷം, ഒഡീഷയിൽ ഏഴ് ദശാംശം ആറ് ഒന്ന് ലക്ഷം, രാജസ്ഥാനിൽ ഏഴ് ദശാംശം ആറ് അഞ്ച് ലക്ഷം എന്നിങ്ങനെ തൊഴിൽ വർധന ഉണ്ടായെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അധികാരത്തിലിരുന്നത് മൂന്നിൽ ഒന്ന് ഭാഗമാണെന്നും ഇനിയും മുപ്പത് വർഷം ഭരിക്കുമെന്നും വീരവാദം മുഴക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വന്തം രാജ്യത്തെ യുവാക്കളെയും ജനങ്ങളെയും സുരക്ഷിതരാക്കാൻ അവർക്കൊരു തൊഴിൽ നൽകാൻ അവസരം നൽകുന്നില്ല എന്നത് ഇതിനോടകം ബോധ്യമായതാണ്. ഇത്രയും പേർക്ക് ജോലി നഷ്ടപ്പെട്ടതാകട്ടെ നോട്ട് നിരോധനത്തിന് ശേഷമാണെന്നും കേന്ദ്ര സർക്കാരിന്റെ തന്നെ കണക്കുകൾ പറയുന്നുമുണ്ട്. ജനങ്ങൾ ബി ജെ പിയിലും മോദി ഭരണത്തിലും സുരക്ഷിതരാകുമെന്ന് നാഴേക്ക് നാൽപ്പത് വട്ടം പറയുമ്പോഴും കാലവും കണക്ക് തെളിയിക്കുകയാണ്. മോദി ജനങ്ങളെ അങ്ങേയറ്റം വേട്ടയാടുകയാണ്, അവരെ ഇല്ലായ്മ ചെയ്യുകയാണ്, ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടുകയാണ്. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ കണക്കുകൾ എന്നതാണ് സത്യം.